ഭക്തിസാന്ദ്രമായ സന്നിധാനം നട തുറന്ന ആദ്യ മണിക്കൂറുകളിൽ സന്നിധാനത്ത് കാര്യമായി തിരക്കൊന്നുമില്ല. ഇന്നലെ അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരാണ് ദർശനം നടത്തിയത്. ഗോകുൽ രമേശുണ്ട്. ഗോകുൽ, good morning. സന്നിധാനത്ത് എന്താണ് കാഴ്ച? തിരക്കുണ്ടോ?
Sethulakshmi, good morning. സ്വാമി ശരണം. നിലവിൽ മൂന്നാം ദിവസമാണ് മണ്ഡലകാലം ആരംഭിച്ച്. രാവിലത്തെ ആദ്യ മണിക്കൂറുകളിൽ കാര്യമായിട്ട് തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നില്ല. ഇന്നലെയും സമാനമായി തന്നെ ഏകദേശം അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരാണ് ഇന്നലത്തെ ദിവസം ശബരിമലയിൽ ദർശനം നടത്തിയത്. ഇന്നലെ അവ അവധി ദിവസമായിരുന്നു. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണെങ്കിൽ കൂടിയും കാര്യമായിട്ടുള്ള തിരക്കിലേക്ക് ആദ്യ മണിക്കൂറുകൾ എത്തിയിട്ടില്ല എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പമ്പയിൽ നിന്ന് രാവിലെ തന്നെ മലകയറ്റം ആരംഭിച്ചിട്ടുണ്ട് തീർത്ഥാടകരുടെ ഭാഗത്ത് നിന്നും. ഒപ്പം സന്നിധാനത്ത് കൃത്യമായിട്ട് അവരെ കടത്തിവിടുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, അതായത് അവർക്ക് ഈ വലിയ നടപ്പന്തലിൽ പോലും ക്യൂ നിൽക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം നിലവിൽ രാവിലെ ഉണ്ടാവുന്നില്ല. സുഗമമായി തന്നെ ദർശനം തീർത്ഥാടകർക്ക് എല്ലാവർക്കും ലഭിക്കുന്നു എന്നുള്ളതാണ് രാവിലത്തെ നമുക്ക് ഇവിടെ നിന്നും കാണാനായിട്ട് സാധിക്കുന്നത്. ഒപ്പം സന്നിധാനത്തിന് ചുറ്റുമുള്ള ഫ്ലൈ ഓവറിൽ പോലും തീർത്ഥാടകർ തീർത്ഥാടകർക്ക് അധിക നേരം ക്യൂ നിൽക്കേണ്ടതായിട്ട് വരുന്നില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറെ ആശ്വാസകരമാണ്. രാവിലെ ഇപ്പോൾ നെയ്യഭിഷേക ചടങ്ങുകൾ സന്നിധാനത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മണി മുതൽ ഏഴ് മണി വരെ നെയ്യഭിഷേക ചടങ്ങുകൾ ഉണ്ട്. അതിനുശേഷം ഉഷപൂജയുണ്ട്. അതിനുശേഷം വീണ്ടും എട്ട് മണിയോടുകൂടി വീണ്ടും നെയ്യഭിഷേക ചടങ്ങുകൾ തന്നെയാണ് ആരംഭിക്കുക. എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെ നെയ്യഭിഷേക ചടങ്ങുകളുണ്ട്. തുടർന്ന് കളഭാഭിഷേകം അടക്കമുള്ള ചടങ്ങുകൾ ഇന്ന് രാവിലെ ആ സന്നിധാനത്ത് പ്രത്യേക പൂജ ഗണത്തിൽ നടക്കും. അതിനുശേഷം ഒരു മണിയോടുകൂടിയായിരിക്കും നട അടയ്ക്കുന്നുണ്ടാവുക. വൈകുന്നേരം ആറ് മുപ്പതിന് ഹരിവരാസനവും രാത്രി പതിനൊന്ന് മണിക്ക് ഹരിവരാസനം പാടി നട അടയ്ക്കുന്നതുമാണ് ഇന്നത്തെ പ്രധാന ചടങ്ങുകളായിട്ട് നിലനിൽക്കുന്നത്. ഒപ്പം ഈ തിരക്ക് അധികമായാൽ അതിനെ ക്രമീകരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ മണിക്കൂറുകൾ ക്യൂ നിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പതിനെട്ടാം പടി വഴി ആ ഒരു മിനിറ്റിൽ കയറ്റിവിടുന്ന തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ അറുപത്തിയഞ്ച് തീർത്ഥാടകരെയായിരുന്നു ശരാശരി ഒരു മിനിറ്റിൽ പതിനെട്ടാം പടി കയറ്റിയിരുന്നതെങ്കിൽ ഇക്കുറി അത് എൺപത്തി അഞ്ചാക്കി ഉയർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർത്ഥാടകർക്ക് നടപ്പന്തലിലടക്കം ക്യൂ നിൽക്കേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്നാണ് ഒരു വിലയിരുത്തൽ. ഇതിനുവേണ്ടി പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്ന വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. നേരത്തെ പതിനെട്ടാം പടിയിൽ ജോലി ചെയ്തിരുന്ന ഡ്യൂട്ടി ചെയ്തിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ഷിഫ്റ്റിൽ ഇരുപത് മിനിറ്റ് ആയിരുന്നു അവർക്ക് അവിടെ നിൽക്കേണ്ടിയിരുന്നത്. അത് കുറച്ചിട്ടുണ്ട്. പതിനഞ്ച് മിനിറ്റായി ഒരു ഷിഫ്റ്റിലുള്ള ഉദ്യോഗസ്ഥരുടെ സമയം കുറച്ചിട്ടുണ്ട്. അത് പോലീസ് ഉദ്യോഗസ്ഥരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും തീർത്ഥാടനം സുഗമമാക്കാനും സഹായിക്കുന്നുണ്ട് എന്നാണ് ദേവസ്വം അധികൃതരുടെ വിലയിരുത്തൽ. അതോടൊപ്പം തന്നെ നിലവിൽ തീർത്ഥാടകരുടെ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കൃത്യമായിട്ട് ക്രമീകരണം, നിലയ്ക്കലിൽ വാഹന പാർക്കിംഗ് സൗകര്യം മെച്ചപ്പെടുത്തിയിട്ടുള്ളതായിട്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സാധിച്ചിരുന്ന നിലയ്ക്കലിൽ ഇപ്പോൾ രണ്ടായിരം അധികം വാഹനങ്ങൾ കൂടി പാർക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഒപ്പം പമ്പ ത്രിവേണിയിലും പാർക്കിംഗ് ഈ സീസൺ മുതൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിലും ഒപ്പം തീർത്ഥാടകർക്ക് പമ്പ അല്ലെങ്കിൽ നിലയ്ക്കൽ മുതൽ പമ്പ വരെയുള്ള യാത്രയും കൂടുതൽ സുഗമമായിട്ടുണ്ട് എന്നുള്ളൊരു വിലയിരുത്തൽ കൂടിയിട്ടുണ്ട്. ഒപ്പം സന്നിധാനത്തെ മറ്റ് ക്രമീകരണങ്ങൾ, പ്രസാദ വിതരണം അടക്കം കൃത്യമായി തന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. പ്രസാദത്തിന് ക്ഷാമമില്ല. അരവണ ടിന്നുകൾ ആവശ്യത്തിലധികമുണ്ട് എന്ന് ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. നാല് കോടി ടിന്നോളം കരുതലായിട്ട് അരവണ ഇപ്പോൾ ഉണ്ട്, ദേവസ്വം ബോർഡിന്റെ പക്കലുണ്ട് എന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം അപ്പവും ഏകദേശം ഒന്നര ലക്ഷത്തോളം കവറുകളിൽ അപ്പവും അധികമായിട്ടുണ്ട് എന്ന് ദേവസ്വം അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രസാദ വിതരണം സുഗമമായി നടക്കുന്നു. എല്ലാ കാര്യങ്ങളും കൃത്യമായി തന്നെ നടക്കുന്നു. മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും ശബരിമലയിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും ഇന്നിപ്പോൾ രാവിലെയും ആയിട്ട് ഇതുവരെയായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഓക്കെ,
ഇന്നലെ ഒരു തീർത്ഥാടകൻ കുഴഞ്ഞു വീണ് മരിച്ചതൊഴിച്ചാൽ മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും സന്നിധാനത്ത് ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഏത് വിധത്തിലായിരിക്കും തിരക്ക് എന്നുള്ളതാണ് ഇനി നോക്കിക്കാണേണ്ടത്. എന്തായാലും മൂന്നാം ദിവസം ആദ്യ മണിക്കൂറുകളിൽ കാര്യമായിട്ടുള്ള തിരക്കിലേക്ക് സന്നിധാനം എത്തിയിട്ടില്ല. സേതു.
ശരി ഗോകുൽ, വളരെ സമഗ്രമായി തന്നെയാണ് ഗോകുൽ സന്നിധാനത്തെ കാഴ്ചകൾ, അവിടുത്തെ വിവരങ്ങളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.